ഇടതുപക്ഷത്തിന്റെ ഈ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ മറ്റൊരു ഭൂസമരം ആരംഭിക്കുകയാണ്. അപ്പൊ അങ്ങനെ ബദൽ സമരങ്ങൾ നടത്തിക്കൊണ്ട്, ശരിയായ അർത്ഥത്തിൽ ശരിയായ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട്, ഡിമാൻഡുകൾ ഉന്നയിച്ചുകൊണ്ട് ഉയർന്നു വരുന്ന സമരങ്ങളെ മുഴുവൻ ഇല്ലാതാക്കുന്നതിന്, ചോരയിൽ മുക്കിക്കൊല്ലുന്നതിന് വേണ്ടിയുള്ള നിലപാടുകളുമായി ഇടതുപക്ഷ ഏഹ്, പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോയാൽ തീർച്ചയായും നാളുകളിൽ ഈ പ്രസ്ഥാനങ്ങളുടെ കാൽച്ചുവട്ടിലെ മണ്ണുകൾ ഒലിച്ചു പോകും എന്നതിൽ യാതൊരു തർക്കവുമില്ല എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. അതുകൊണ്ട് ഈ സമരം ന്യായമായ സമരമാണ്. നമുക്കറിയാം, ഇവർ ആവശ്യപ്പെടുന്ന, നമുക്കറിയാം, അവർക്ക് ആ, ക- വേതനം, അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്. വളരെ ന്യായമായ ആവശ്യമാണ്. നിത്യാവസാധനങ്ങൾ വില വർദ്ധിക്കുമ്പോൾ അവർക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള വേതനം ലഭ്യമാകണം, ഓണറേറിയം ലഭ്യമാകണം. ഒരു കുടുംബത്തെ ആ, മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ വേണമെന്ന് പുരുഷന്മാരെക്കാൾ കൂടുതൽ, ഏറ്റവും കൂടുതൽ അറിയാവുന്നത് സ്ത്രീകൾക്കാണ്. അതുകൊണ്ട് അത്തരം സ്ത്രീകൾക്ക് ഒരു കുടുംബത്തിന്റെ ബഡ്ജറ്റിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി അറിയാവുന്നതായതുകൊണ്ട് തന്നെയാണ് ഈ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് ശക്തമായി സമരത്തിൽ നിൽക്കാൻ കഴിയുന്നത്. പുരുഷന്മാരാണെങ്കിൽ ഈ സമരം എന്നേ അവർ ഏഹ്, പിരിഞ്ഞു പോയേനെ. സ്ത്രീകളായതുകൊണ്ട് ഈ സമരം ഞ- ഞങ്ങൾ പ്രാദേശികമായി നീലമ്പേരിൽ ഒരു ഒരു- ഒരു മലിനീകരണ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു സമരം നടത്തി. നീലമ്പേരൂർ, ആലപ്പുഴ ജില്ലയിലെ നീലമ്പേരൂർ സ- അവിടെ അവിടെ സമരം നടത്തിയപ്പോ പുരുഷന്മാരായ ഞങ്ങൾ ആ, പലപ്പോഴും സമരത്തിന്റെ ചില ഘട്ടങ്ങളിൽ പ്രതിസന്ധി നേരിടുന്ന സമയത്ത് ഞങ്ങൾക്ക് ധൈര്യം പകർന്നു തന്നത് ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സ്ത്രീകളായിരുന്നു. അവർ പറഞ്ഞു, ഈ പ്രശ്നത്തിന് പരിഹാരം കാണാതെ ഞങ്ങൾ ഈ സമരപ്പന്തൽ വിട്ട് പോവില്ല എന്ന് ഉറച്ച നിലപാടെടുത്തതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ആ സമരം ഇവിടെ വിജയിപ്പിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് സ്ത്രീകൾ നടത്തുന്ന സമരത്തെ സംബന്ധിച്ചിടത്തോളം ആ സമരം ആ- അതിന്റെ പര്യവസാനം വിജയത്തിലായിരിക്കും എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഇവിടെ നമുക്കറിയാം, ഇവിടെ ഏഹ്, നാം ഉന്നയിക്കുന്ന ഡിമാൻഡ് അഞ്ചു ലക്ഷം രൂപ വി- വ- പിരിഞ്ഞു പോകുമ്പോൾ അഞ്ചു ലക്ഷം രൂപ നൽകണമെന്നുള്ളൊരു ഡിമാൻഡ്. ഇത് പുതിയ ഡിമാൻഡൊന്നുമല്ല, ഇന്ത്യയിൽ പുതിയതായി ഉയർത്തിയ ഡിമാൻഡല്ല, ഇല്ലേ? നമുക്കറിയാം, മറ്റ് സംസ്ഥാനങ്ങളിൽ കൊടുക്കുന്നുണ്ട്, ആ, ആ, സിക്കിമിൽ കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്കറിയാം, ആ, ആ, ബംഗാളിൽ അഞ്ചു ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്, ബീഹാറിൽ രണ്ട് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇത് പുതിയതായിട്ടുള്ള മുദ്രാവാക്യമാണ്, ഇന്ത്യയിൽ ഉയർത്തുന്ന പുതിയ ഉയർത്തിയ ഡിമാൻഡുകളൊന്നുമല്ല. അതുകൊണ്ട് എന്തുകൊണ്ട് ഒരു ഇടതുപക്ഷ സർക്കാരിന് ഈ ഒരു ഡിമാൻഡ് അംഗീകരിക്കാൻ കഴിയാത്തത്? ഇവിടെ പാവങ്ങളായിട്ടുള്ള നമ്മുടെ സഹോദരിമാർ ഇവിടെ സമരം ചെയ്യുമ്പോൾ, അവർ അവരുടെ വേതനത്തെ, അവർ അവരുടെ ഓണറെ വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ആ സമയത്ത് ആ സമരത്തെ പുറംതിരിഞ്ഞു നിൽക്കുകയും, എന്നാൽ നമുക്കറിയാം, ഈ ഏഹ്, സർവീസ് മേഖലയിൽ, ഉദ്യോഗസ്ഥ മേഖലയിൽ ഏഹ്, ശമ്പള വർധനവ് കാലാകാലങ്ങളിൽ നടപ്പിലാക്കുന്നുണ്ട് ഗവൺമെന്റ്. അതിന് യാതൊരു സാമ്പത്തിക പ്രതിസന്ധി ഗവൺമെന്റിനില്ല. ഞാനൊരു K S R T C ജീവനക്കാരനാണ്. കെ എസ് ആർ ടി സിയിൽ നമ്മ- അത്തരത്തിലുള്ള പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഞങ്ങൾക്കടക്കം ശമ്പള വർധന ന- നൽകിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ഏഹ്, ദുർബലമായി നിൽക്കുന്ന, ഏറ്റവും കീഴമായി നിൽക്കുന്ന ജനവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഉന്നയിക്കുന്ന വിഷയങ്ങൾ, അവരുടെ വേതനത്തെക്കുറിച്ച് പറയുമ്പോൾ സാമ്പത്തിക പ്രതിസന്ധി മുന്നിൽ വെച്ചുകൊണ്ടാണ് അവരെ നേരിടുന്നത്. നൽകാൻ കഴിയില്ലെന്നുള്ള നിലപാട് അത് യാതൊരു കാരണവശാലും നമുക്ക് അനുവദിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ കാലാകാലങ്ങളിൽ ഇത്തരം ഉദ്യോഗസ്ഥ മേഖലകളിൽ കാലാകാലങ്ങളിൽ ശമ്പള പരിഷ്കരണം നടത്തിയില്ല എങ്കിൽ ഇവിടെ ഭരണം പ്രതിസന്ധിയിലാവുന്നുള്ള കൃത്യമായ ബോധ്യം അവർക്കുണ്ട്. അതുകൊണ്ടാണ് അത് നൽകുന്നത്. അതുകൊണ്ട് ആ അത്തരം പ്രതിസന്ധിയിലേക്ക് ഈ ഗവൺമെന്റിനെ കൊണ്ട് എത്തിക്കുവാൻ ഇവിടുത്തെ ബഹുജനങ്ങൾക്ക് കഴിയുമെന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. അപ്പൊ ബഹുജന പിന്തുണയോട് ഒരു സമരം നടക്കുമ്പോൾ ആ സമരത്തെ പുറംതിരിഞ്ഞു നിന്നാൽ ഭാവിയിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഭരണത്തിൽ എക്കാലവും ഏറാം എന്നുള്ളൊരു വ്യാമോഹം നിങ്ങൾക്ക് വേണ്ട. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് പ- പാർട്ടി സമ്മേളനത്തിൽ നടത്തിയിട്ടുള്ള ചില പ്രമേയങ്ങളും ചില തീരുമാനങ്ങളുമുണ്ട്. മൂന്നാമത് ഞങ്ങൾ അധികാരത്തിലെത്തുമെന്നുള്ളത് ഞാൻ സി പി എമ്മിനെതിരായി അല്ലെങ്കിൽ ഒരു സി പി എം വിരോധി എന്നുള്ള നിലയല്ല പറയുന്നത്. കാരണം ഇത്തരം ഒരു സമരം നടക്കുമ്പോൾ അവർ അവർ നടപ്പിലാക്കുന്ന അല്ലെങ്കിൽ അവർ മുന്നോട്ട് വയ്ക്കുന്ന രേഖകൾ, അത്തരം പ്രമേയ പ്രമേയങ്ങൾ ഈ നമ്മുടെ പൊതുജനങ്ങൾക്ക് ഉതകുന്ന തരത്തിലുള്ള പ്രമേയ പ്രമേയങ്ങളാണോ എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. അപ്പൊ അത്തരം പ്രമേയങ്ങൾ മൂലധന ശക്തികൾക്ക് നമ്മുടെ രാജ്യത്തെയും ജനങ്ങളെയും ചൂഷണം ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക് അത്തരം പരിപാടികളും ആസൂത്രണം ചെയ്യുന്ന സമ്മേളനങ്ങളായി മാറിയിരിക്കുന്നു. രാജ്യത്തെ ജനങ്ങളുടെ ക്ഷേമകാര്യ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ സാംസ്കാരികമായി ഈ ജനത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന തരത്തിലുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളെ സംബന്ധിച്ചോ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചോ ഒന്നും തന്നെ അവിടെ ചർച്ചയാവുന്നില്ല. എന്താണ്? മൂലധന ശക്തികൾക്ക് എങ്ങനെ നമ്മുടെ സംസ്ഥാനത്തെ കൊള്ളയടിക്കാൻ കഴിയും, നാം ഓരോ പൗരന്മാരുടെയും നികുതി പണത്തിൽ നിന്ന് എങ്ങനെ മൂലധന ശക്തികൾക്ക് കൊള്ളയടിച്ചു കൊണ്ടുപോകാൻ കഴിയും എന്നെ സംബന്ധിച്ചുള്ള ആലോചനകളാണ് നടക്കുന്നത്. അത്തരം മൂലധന ശക്തികൾക്ക്, വൻകിട കുത്തകൾക്ക് ചുവപ്പ് പരവതാനി വിരിക്കുന്ന സമ്മേളനങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഇത്തരം സമ്മേളനങ്ങൾ. അതുകൊണ്ട് ഭാവിയിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ തുടർ ഭരണത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയുമെന്നുള്ള വ്യാമോഹം അത് വെച്ച് പുലർത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇത്തരം സമരങ്ങൾക്ക്, ഇത്തരം ജനകീയ സമരങ്ങൾക്ക് ന്യായമായി ഉയർത്തുന്ന ഇത്തരം മുദ്രാവാക്യങ്ങളെ, ഡിമാൻഡുകളെ കാണാതെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഭാവിയിൽ അതിന്റെ വലിയ പ്രതിസന്ധികൾ നിങ്ങൾക്കുണ്ടാകും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അടിയന്തരമായി മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി ഇവിടെ വന്ന് പറഞ്ഞ കാര്യം നമുക്കറിയാം. എങ്ങനെയാണ് സമരത്തിൽ, ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് ഇവിടെ വന്നില്ല. ഇവിടെ സമരം നടന്നപ്പോ അവർ ഏഹ്, പത്രക്കാരോട് പറഞ്ഞ കാര്യങ്ങൾ, അപ്പൊ അത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ ഈ ഏഹ്, സാധാരണ സ്ത്രീകൾ നടത്തുന്ന സമരങ്ങളോട് സമീപിക്കുന്നത് എങ്ങനെയാണ് ഈ മന്ത്രി അടക്കമുള്ളവർ? അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ വലിയ പ്രതിഷേധം ഉയർത്തേണ്ടതുണ്ട്. അപ്പം ഏഹ്, ഇവിടെ ഇത്തരം സമരം നടക്കുമ്പോൾ ഞങ്ങളെ പോലുള്ള ചെറിയ സംഘടനകൾ ഞങ്ങളുടെ പ്രാദേശിക മേഖലകളിൽ മറ്റ് ജില്ലകളിലെല്ലാം ഈ സമരത്തിന്റെ സന്ദേശങ്ങൾ ഉയർത്തിക്കൊണ്ട് നിങ്ങൾക്ക് പിന്തുണ നൽകുന്നുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രി അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടുകയും, ആ, കഴി- നമുക്കറിയാം, കഴിഞ്ഞ എട്ടാം തീയതി ലോക വനിതാ ദിനമാണ്. ഒരു ലോക വനിതാ ദിനം കടന്നുപോയപ്പോഴും ഈ സമരത്തെ കാണാതെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ പുറംതിരിഞ്ഞു നിൽക്കുന്ന കാഴ്ച വളരെ പ്രതിഷേധകരമായിട്ടുള്ള കാര്യമാണ്. ആ ഏഹ്, വനിതാ ദിനത്തിൽ പോലും നമുക്ക് ആശ്വാസകരമായ ഒരു കാര്യം പറയുവാൻ ഇവർ തയ്യാറായില്ലെന്നുള്ളതാണ്. എന്ത് നിലപാടാണ് ഇവർക്ക്? ഏറ്റവും ജനവിരുദ്ധമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഗവൺമെന്റ് തീർച്ചയായും ഈ സമരത്തെ ഏഹ്, കാണണം. ഈ സമരത്തിന്റെ ന്യായമായ ഏഹ്, ഡിമാൻഡുകൾ അംഗീകരിച്ചുകൊണ്ട് ഈ സമരത്തെ ഒത്തീർപ്പാക്കണമെന്നാണ് ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുവാനുള്ളത്.